Hi, good morning, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് അൽമാട്ടിയിലെ രണ്ടാമത്തെ ദിവസം ആണെന്ന്. നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ കോൺസ് ലാഗ് എന്ന ഒരു ലാക്കിലോട്ടാണ് പോകുന്നത്. അപ്പം അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളെല്ലാം എല്ലാം ഞാൻ കാണിക്കാം. പിന്നെ വെളിയിൽ നല്ല 0 ഡിഗ്രി തണുപ്പാണ്, നല്ല തണുപ്പാണ്. പിന്നെ എന്താണ്, പക്ഷേ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഡിസംബർ ജാനുവരിയിലൊക്കെയാണ് വരേണ്ടത്. ഇന്നലത്തെയൊക്കെ തന്നെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത്. ഫസ്റ്റ് ട്രിപ്പായിരുന്നു ഇന്റർനാഷണൽ, എന്തായാലും അടിപൊളിയായിരുന്നു. വരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കാണിക്കാം, പോകുന്ന സ്ഥലങ്ങളും എല്ലാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പോകുന്ന വഴി
മൈക്ക് കൊടുത്തോ?
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം
ബ്യൂട്ടിഫുൾ ഏരിയയാണ് കേട്ടോ. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ എല്ലായിടവും.
മണ്ണിൻ ചിറകുള്ള
പാട് പാട് പാട്.
അതിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ
താ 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 താമര
കെട്ടിടങ്ങൾ കാണാം. ഇതെല്ലാം നമുക്ക് ഈ ഷീറ്റ് പോലുള്ള ഷീറ്റ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് മഞ്ഞായതുകൊണ്ട് ആയിരിക്കാം. മുകളിൽ ഫുള്ള് മഞ്ഞാണ്.
സവാ കാണിച്ചു കൊടുത്തു. കാതോട് കാതോ. ഞാനിവിടെ
കാതോട് കാതോരം തേൻചോരു ചൊല്ലി വിഷു
അല്ല, ഇല്ലായിരുന്നെങ്കിൽ
സന്ധ്യേ സിന്ദൂരൊക്കെ പാടി. അത് ഹർഷവിന്റെ സത്യ.
ആ രാവിന്റെ മാറിലലിഞ്ഞു മാറ്റേറ്റു വീണ തേൻ.
അതിന്റെ ഫസ്റ്റ് ഇങ്ങനെ സുധേട്ടന്റെ ഫോൺ അല്ല, അത് ഇല്ല ഇവിടെ. സോറി ചേച്ചി, ഫോണുണ്ടോ സുധിന്റെ?
നമ്മൾ സ്പോട്ട് ഏകദേശം എത്താറായെന്ന് തോന്നുന്നു. എല്ലാം മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. എല്ലാം തറയിലൊക്കെ നോക്കിയാൽ വെള്ള കളറിൽ കാണാം.
കുളിരേറ്റ
അതെല്ലാം മഞ്ഞ് വീണ് കിടക്കുന്നതാണ്. ഓ, ചെറിയ മല ഒക്കെ ദൂരെ കാണാൻ കണ്ടോ, വെള്ള വെള്ള കാണുന്ന എല്ലാം മഞ്ഞാണ്.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ ഏതാണ് വാ മാ ആരാണ് പാടാൻ?
കുതിര ഉണ്ടോ നിൽക്കുന്ന? അവിടെ ഒരു കുതിര മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്നോട് ചൊല്ലുകില്ലേ?
എന്താ?
ആയും മായും പൂവൊക്കെയാണ്.
സ.
സ്വരരാഗ
40 പേരും പൂമരം കൊണ്ട് ഞാനൊന്ന് നോക്കി, അവൾ എന്നെയും നോക്കി. 40 പേരും ശിഷ്യന്മാരും ഷാ
ഒന്നിച്ച് നോക്കി.
ഷാ അല്ലപ്പോ.
നായാ നാ.
എത്രയും പെട്ടെന്ന് മൈക്ക്.
കണ്ണീരു
ഇവിടെ സ്നോ ഇല്ല പറഞ്ഞിട്ട് എവിടെ നോക്കിയാലും സ്നോ. ഇതിലൊരു കുന്നില് മാത്രമേ കണ്ടുള്ളൂ.
പാ പാ പാ.
ഞാൻ ഉള്ളിലൊന്നും
അന്യനെ പോലെ എന്നല്ലേ?
ഫുൾ ഐസ
പാടിക്കോ.
ആ ഫ്ലോ പോയി, കിട്ടിയില്ല.
പിന്നെ കിട്ടിയത്
മാമ്പഴം ഞങ്ങളുടെ ടീമാ. അവൻ സെപ്പറേറ്റാ. സവാരി ഞങ്ങളുടെ ടീമാ.
ഉള്ള ഒരു വില്ലേജാണ് കേട്ടോ. അതിലാണ് നമ്മളിപ്പോൾ എൻ്റർ ആയിരിക്കുന്നത്. ഇവിടെ ഇപ്പം വണ്ടി നിർത്തും. അപ്പം സ്ഥലങ്ങളുടെ കുറച്ച് വീഡിയോസും കൂടെ നമുക്കെടുക്കാം. മലയുടെ കീഴെയുള്ളതാണ് കേട്ടോ. ചെറിയ ചെറിയ വീടുകളാണ്. ഓരോന്ന് തടികളൊക്കെ കൊണ്ടും പ്ലൈവുഡ് അങ്ങനെ ഷീറ്റുകളൊക്കെ കൊണ്ട് പണിത വീടുകളാണ്. ഒന്നിൽ നമുക്കിപ്പം വാർത്ത വീടുകളൊന്നുമില്ല, എല്ലാം ചെറിയ ചെറിയ വീടുകളാണ് കണ്ടോ. നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പം ചില സ്ഥലത്തൊക്കെ കണ്ടിട്ടില്ലേ അതുപോലത്തെ. മഞ്ഞ് പ്രദേശമായതുകൊണ്ടാണത്. എനിക്ക് തോന്നുന്നൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ അത് നേരത്തെ കണ്ടത്. നേരത്തെ ഒരു കടയാണ്, കട പോലെ ചെറിയൊരു. നമ്മൾ ഇന്നത്തെ യാത്ര ഒരു 4-4.5 മണിക്കൂറായിരുന്നു ഒരു തടാകം കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്. അത് 4.5 മണിക്കൂർ നമ്മൾ വണ്ടിയിൽ തന്നെയാണ്. ഇടയ്ക്ക് 2 മണിക്കൂറായപ്പോൾ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തു. വീണ്ടും ഒരു അത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഒരു വില്ലേജിലാണ് നമ്മൾ എൻട്രി ചെയ്ത് അതിനകത്തൂടെയാണ് ഇങ്ങനെ പോകുന്നത്.
ചെറിയൊരു അരുവി കണ്ടോ? ഒരു സ്കൂള് പോലെയുള്ളൊരു ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് നഴ്സറി പോലെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയൊരു കട, സ്കൂളാണ്, സ്കൂൾ കെട്ടിടമാണത്. അതുപോലെ പാർക്കാണ് കേട്ടോ. പാർക്ക്, സ്കൂളും കോളേജും ഒക്കെ അവിടെയാണ്. അപ്പം അവർക്ക് കളിക്കാൻ വേണ്ടിയുള്ള പാർക്കാണത് കാണുന്നത്. നമ്മൾ നാട്ടിൻപുറത്ത് സഞ്ചരിക്കുന്ന അതേ ഒരു പ്രതീതി, പക്ഷേ കെട്ടിടങ്ങളൊക്കെ വേറെ സ്റ്റൈലിലാണ് ഇരിക്കുന്നത്. വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ തണുത്ത് നിൽക്കാൻ പറ്റത്തില്ല.
എങ്കും ശാന്തം.
നമ്മളവിടെ നിന്ന് വന്നാണ്, സേലത്തു നിന്നാണ് വന്നത് കേട്ടോ. ഫുള്ള് അത് ആ സൈഡ് ഫുള്ള്, ഒരു സൈഡ് മഞ്ഞാണ്, മഞ്ഞുമല. അതിൻ്റെ ഈ സൈഡിലെങ്കിൽ മഞ്ഞുമില്ല, അവിടെ വെയിലടിക്കുന്നത് കൊണ്ടായിരിക്കാം. ഇത് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഉള്ളൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലെ സെറ്റപ്പാണ്. ഒരു പയ്യൻ നടന്ന് പോകുന്നുണ്ടോ. നമ്മളിവിടെ ഒരു സ്ഥലത്തെത്തി, ഒരു വില്ലേജാണ്. അപ്പോൾ അവിടെ കഴിക്കാൻ വേണ്ടി കയറുകയാണ് നമ്മളെ. ചെറിയൊരു സെറ്റപ്പിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന റെസ്റ്റോറൻറ്റാണ്. ഇവിടെ അവിടെ കിട്ടുന്ന ഫുഡൊന്നുമല്ല കേട്ടോ. ഇവിടെ ഫുഡൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇതൊരു ഹോം എന്ന് പറഞ്ഞിട്ട് ചെറിയ വീടുകളുണ്ടോ വെച്ച് വെച്ചിരിക്കുന്ന. നമ്മളവിടെയൊക്കെ വലിയ വലിയ വീട് എല്ലാം വാർത്തൊക്കെ ആയിട്ട് വെക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, മഞ്ഞായതുകൊണ്ടാണ്. ഈ സൈഡിൽ ഇങ്ങനെയാണ്. ഇത് വലിയ മലയാണ് കേട്ടോ. ആ സൈഡിലൊന്നും മഞ്ഞൊന്നും കാണാനില്ല. അങ്ങ് ദൂരെ അടുത്ത് കുറച്ച് മഞ്ഞ് കാണാം. ഈ സൈഡ് ഫുള്ള് മഞ്ഞാണ്, മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. അവിടുത്തെ വണ്ടി ഇതാണ് നമ്മൾ വന്ന വണ്ടി. ഫുള്ള് മഞ്ഞ് മൂടി ഒരു മലയാണ് ആ സൈഡ് ഫുള്ള്. ഇവിടെ വെയിൽ സൂര്യൻ ഉദിച്ച് നിൽപ്പുണ്ടെങ്കിലും മഞ്ഞ് ഫുള്ള് മഞ്ഞാണ് കേട്ടോ.
മഞ്ഞുമലയാണ്. എന്തായാലും കഴിക്കാൻ കയറാൻ ചെറിയൊരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ്, വെളിയിലെല്ലാം കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ് കേട്ടോ ഇവിടുത്തെ. ഇതാണ് കസാക്കിസ്ഥാൻ അൽമാട്ടിയിലെ റെസ്റ്റോറന്റാണ്. ഇവിടെ കോഫി എല്ലാം ഉണ്ട്. തെങ്ക് എന്ന് പറഞ്ഞിട്ടൊരു കറൻസിയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടെ ബ്രെഡ് ആണുള്ളത്, ബിസ്ക്കറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഉണ്ട് അവിടെ. ഇതാണ് ചെറിയ കട. ഇതാണ് ഇവിടുത്തെ ഫുഡ്
അവന് വേണമെന്ന് പറഞ്ഞിട്ട് പോയതാ.
ഉണ്ട്.
സവാരിടാ.
ചായയാണോ?